കണ്ണൂർ ആർട്ട് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ മഹാത്മാ മന്ദിറിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കമ്മ്യൂൺ ആർട്ട് ഹബിൽ വെച്ച് മെയ് 1 മുതൽ 7 വരെ കണ്ണൂർ ആർട്ട് ഫെസ്റ്റ് എന്ന ചിത്രശില്പ പ്രദർശന പരിപാടി സംഘടിപ്പിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കണ്ണൂരിൽ ഇതേവരെ ഇതേപോലൊരു ചിത്ര പ്രദർശനം ഉണ്ടാവാൻ സാധ്യതയില്ല. ഒരു 10-20 വർഷമായിട്ട് അങ്ങനെ നടന്നിട്ടില്ല. കാരണം ഈ പ്രദർശനത്തിൽ പങ്കെടുക്കുന്ന 23 പേരാണ് പങ്കെടുക്കുന്നത്. 20 ചിത്രകാരന്മാരും 3 ശില്പികളും പങ്കെടുക്കുന്നു. ഇവരെല്ലാവരും ദേശീയവും അന്തർദേശീയവുമായ പ്രദർശനങ്ങളിൽ, ബിനാലെകളിൽ, ഈ ഇന്ത്യൻ ആർട്ട് ഫെസ്റ്റിവൽ പോലുള്ള ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ചിത്ര പ്രദർശനങ്ങളിലൊക്കെ പങ്കെടുത്ത് വളരെ പെരുമയാർജിച്ച ചിത്രകാരന്മാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഏകദേശം 60ഓളം ചിത്രങ്ങളും 6 ശില്പങ്ങളുമാണ് ഈ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ പങ്കെടുക്കുന്ന ചിത്രകാരന്മാരെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. അതൊന്ന് അക്ബർ MA ആണ്. അദ്ദേഹം വളരെ പ്രശസ്തനായ വാട്ടർ കളറിസ്റ്റാണ്. ബിനുരാജ് കലാപീഠം പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം ഡോക്യുമെൻ്ററി ഡയറക്ടറും സിനിമാ മേഖലയിൽ വളരെ പ്രസിദ്ധിയാർജിച്ച മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ നമ്പൂതിരിയെക്കുറിച്ചുള്ള ഡോക്യുമെൻ്ററിയൊക്കെ ഒത്തിരി അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള ഇതാണ്. RK Chandrababu ഉണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് ധനരാജ് കീഴറ ഉണ്ട്. 58ാമത് ദേശീയ പുരസ്കാര ജേതാവായിട്ടുള്ള KR Kumaran ഈ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. MV ദേവനും നമ്പൂതിരിക്കുമൊക്കെ ഒപ്പം കലാപീഠം എന്ന് പറയുന്ന കേരള ചിത്രകലയുടെ അടിസ്ഥാനമിട്ട എറണാകുളത്തെ കലാപീഠം സ്ഥാപിച്ച T Kaladharan മാഷ് ഈ ഷോയിലുണ്ട്. ലതാദേവി NV ഉണ്ട്. ഇന്നലെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ നമ്മുടെ M Damodaran മാഷുണ്ട്. മധു മുള്ളൂലുണ്ട്. മനോജ് നാരായണനുണ്ട്. കണ്ണൂരിൽ നിന്ന് ബറോഡ ഫൈൻ ആർട്സ് കോളേജിൽ നിന്ന് PG റാങ്കോടെ പാസ്സായ നവനീത് രാജ് പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ശില്പമാണ് പ്രദർശിപ്പിക്കുന്നത്. കൊച്ചിൻ ആർട്ട് ഫൗണ്ടേഷന്റെ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രദർശനങ്ങളിലൊന്നായിട്ടുള്ള കൊച്ചിൻ ആർട്ട് ഫൗണ്ടേഷൻ നടത്തുന്ന ചിത്രപ്രദർശനം ക്യൂറേറ്റ് ചെയ്യുന്ന O Sundar ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. ശില്പി പ്രേം ബി ലക്ഷ്മണൻ, രാജീവൻ പാറയിൽ, കാലടി യൂണിവേഴ്സിറ്റിയിലെ ആർട്ടിന്റെ HOD അല്ല സോറി ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ ശ്രീ സാജു തുരുത്തിൽ സാറ് പങ്കെടുക്കുന്നുണ്ട്. സലീഷ് ചെറുപുഴയുണ്ട്. ലളിതകലാ അക്കാദമിയുടെ അവാർഡ് 2 തവണ നേടിച്ച മികച്ച ചിത്രകാരിക്കുള്ള അവാർഡ് നേടിയ ശ്രീജ പള്ളം, കൂടെ അവാർഡ് നേടിയിട്ടുള്ള PG Sreenivasan മാഷ്, CN Karunakaran പുരസ്കാരം ആദ്യം നേടിയ രഞ്ജിത്ത് ലാൽ, സണ്ണി പോൾ, ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രിൻ്റ് മേക്കർ സുനിൽ ലാൽ, സിനിമാ മേഖലയിൽ നമ്മുടെ പുലിമുരുകൻ്റെയൊക്കെ ക്യാരക്ടർ ഡിസൈനൊക്കെ ചെയ്ത ഉണ്ണികൃഷ്ണൻ TT, കൂടെ ഞാനും, ഇത്രയും പേരാണ് പ്രദർശനത്തിലുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും മികച്ച ആർട്ട് പ്രാക്ടീസ് ചെയ്യുന്ന 23 പേരെ ഒരു സ്ഥലത്ത് എത്തിക്കുക എന്ന് പറഞ്ഞൊരു ശ്രമമാണ് ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്. വ്യത്യസ്ത മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, പ്രിൻ്റുകളുണ്ട് എന്ന് പറഞ്ഞാൽ പ്രിൻ്റ് മേക്കേഴ്സുള്ളതുണ്ട്, പ്രിൻ്റുകളുണ്ട്, ഗ്രാഫിക് പ്രിൻറ്റ്സ്, അക്രിലിക്കിലും ഓയിലും പെൻസിലിലുമൊക്കെ ചെയ്ത വിവിധ മാധ്യമങ്ങളിലുള്ള ചിത്രങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം മെയ് 1-ാം തീയതി നാളെ രാവിലെ 11 മണിക്ക് നമ്മുടെ KV Sumesh MLAയുടെ അധ്യക്ഷതയിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളി സാറാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. കേരള ലളിതകലാ അക്കാദമിയുടെ വൈസ് ചെയർപേഴ്സൺ എബിയൻ ജോസഫ്, പുകാസയുടെ സ്റ്റേറ്റ് സെക്രട്ടറി MK മനോഹരൻ, പ്രശസ്ത കലാ വിമർശകനും എഴുത്തുകാരനുമായ P Sudhakaran തുടങ്ങിയവർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. 7 ദിവസമാണ് പ്രദർശനമുള്ളത്. ഈ പ്രദർശനത്തിൻ്റെ ഭാഗമായി ഇടവേളകളിൽ, പ്രദർശനത്തിൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള ദിവസങ്ങളിൽ ചിത്രരചനയും പെയിൻറ്റിങ്ങുമായി ബന്ധപ്പെട്ടും കാർട്ടൂണും കാരിക്കേച്ചറും ശില്പം ഇത്തരം കാര്യങ്ങൾ ആളുകൾക്ക് പഠിക്കുന്നതിനും കാണുന്നതിനും വേണ്ടിയുള്ള ഡെമോൺസ്ട്രേഷൻ ക്ലാസ്സുകൾ വൈകുന്നേരങ്ങളിലുണ്ടാവും. അത് അതാത് ദിവസം നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചിത്രകലയുമായി ബന്ധപ്പെട്ട ചർച്ചകളും സംവാദങ്ങളുമൊക്കെ ഇതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. പ്രദർശനം നടക്കുന്നത്. അപ്പോൾ പ്രദർശനം തുടങ്ങുന്ന വന്ന് കൃത്യമായ ചിത്രപ്രദർശനം കണ്ട് അതിനെ വിലയിരുത്തി നല്ല വാർത്ത ഒരു പുതിയ ചിത്ര കാഴ്ചക്കുള്ള തയ്യാറെടുപ്പായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളുടെ കണ്ണൂരിൽ പൊതുവേ ചിത്രകലയിൽ പുറകിലുണ്ട്. കാരണം ശില്പമേതാണ് പ്രതിമ ഏതാണെന്ന് ഇപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ഉള്ളത്. കൂടെയുള്ള ശില്പികളൊക്കെ വാഴ്ത്തപ്പെടുന്ന ശില്പികൾ പലരും പ്രതിമാ നിർമ്മാതാക്കളാണ്. അങ്ങനെ ആൾക്കാരുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളതാണ്. ഇതൊന്നും ഒരു കൊമേഴ്സ്യൽ പർപ്പസിനുള്ള